കടലാഴങ്ങളിലെ വിസ്മയ കാഴ്ചകൾ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ടണൽ അക്വേറിയത്തിൽ 80 കിലോ ഭാരം വരുന്ന അരാപൈമ, രാത്രി കുട്ടികളെ പോലെ കരയുന്ന റെഡ് ടൈൽ, പാൽ പോലെ വെളുത്ത നിറമുള്ള ഗാർ, കടലിലെ മെഗാസ്റ്റാർ ബ്ലൂ റിംഗ് ഏഞ്ചൽ, തൊട്ടാൽ ഷോക്കടിക്കുന്ന ഈൽ, ബഫർ ഫിഷ്, മത്സ്യകന്യക തുടങ്ങി നിരവധി സമുദ്ര വിസ്മയങ്ങൾ.
കുഴപ്പമൊന്നുമില്ല, നല്ല.
Under water experience ഒക്കെ ഇതിന് മുന്നേ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ആണോ അങ്ങനത്തെ കാണുന്നത്?
അല്ല, കുറേ കണ്ടതാണ്. അപ്പോൾ ഇതും കമ്പയർ ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാലും.
നിങ്ങളൊക്കെ ആയിട്ട് വന്നതാണോ?
ആ, ഫാമിലി ആയിട്ട് വന്നതാണ്.
എൻജോയ് ചെയ്തു. എൻജോയ് ചെയ്യാനുള്ള ഒരു ബാക്കി എങ്ങനെയുണ്ട് ഫുഡ് ഫെസ്റ്റും ഈ മേളയൊക്കെ?
അതുണ്ട്. ആ, അതൊന്നും കുഴപ്പമില്ല. ജസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്. ഫുഡ് ഓരോ സ്ഥലത്തുള്ള സാധനങ്ങളും എല്ലാം നന്നായിട്ടുണ്ട്. അതെ, ട്രൈ ചെയ്തു.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കൗതുകമാവുകയാണ് kozhikode സരോവരം ട്രേഡ് സെന്ററിൽ ഒരുങ്ങിയ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം. 10 കോടി രൂപ ചെലവിലൊരുങ്ങിയ മേളയിൽ വിസ്മയ കാഴ്ചകൾ നിരവധിയാണ്. കൂടാതെ ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിലൊരുക്കി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫർണിച്ചറുകളുടെയും തുണിത്തരങ്ങളുടെയും ശേഖരവും മേളയിലുണ്ട്. ഒപ്പം അമ്യൂസ്മെന്റ് റൈഡുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. 5 വയസ്സിന് മുകളിലുള്ളവർക്ക് 120 രൂപയാണ് ടിക്കറ്റ് ചാർജ്. സാധാരണ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 9 വരെയും അവധി ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ രാത്രി 9 വരെയുമാണ് പ്രദർശനം.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.